ദൈവ തിരുനാമത്തിന് നിത്യമഹത്വമുണ്ടായിരിക്കട്ടെ. MCYM അംഗങ്ങൾക്കെല്ലാം ആദ്യമേ തന്നെ ഉത്ഥാന പെരുന്നാളിന്റെ എല്ലാ ആശംസകളും നന്മകളും സന്തോഷവും നേരുന്നു. തിരുനാളുകളുടെ തിരുനാളാണ് നമ്മുടെ കർത്താവിന്റെ ഉയർപ്പ്. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണെന്ന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ വർഷം ജൂബിലി വത്സരമായി ആഗോള കത്തോലിക്ക സഭയിൽ ആഘോഷിക്കുന്നു. അതിന്റെ ആപ്തവാക്യം പ്രത്യാശ നമ്മെ നിരാശരാക്കില്ല എന്നുള്ളതാണ്. ഉയർപ്പ് നൽകുന്നത് ഈ പ്രത്യാശയാണ്. മരണത്തിനപ്പുറം ജീവനുണ്ട് എന്നുള്ള വലിയ പ്രത്യാശ. നാം ചെയ്യുന്ന നന്മകൾക്ക് ഫലമുണ്ട്. കല്ലറകൾക്കുള്ളിൽ സത്യത്തെ മൂടിവെക്കാനാകില്ല. അതുകൊണ്ടാണ് ഉത്ഥിതനായ കർത്താവ് മഗ്ദലന മറിയത്തോട് പറയുന്നത്, കരയേണ്ട, ബി ഹാപ്പി. വലിയൊരു പ്രത്യാശയുടെ സന്ദേശമാണ് പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കൾക്ക് ഉയിർപ്പ് പെരുന്നാൾ നൽകുന്നത്. നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുമ്പോൾ, വിശ്വാസത്തിൽ സ്ഥിരീകരിക്കുമ്പോൾ നമുക്ക് പ്രത്യാശയോടെ പോകാൻ സാധിക്കും. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായ ഈ ഉയിർപ്പ് പെരുന്നാള് മൂവാറ്റുപുഴ ഭദ്രാസനത്തിലെ എല്ലാ യുവതി യുവാക്കന്മാർക്കും വലിയ അനുഗ്രഹത്തിന്റെയും പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും ദിനമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉയർപ്പിന്റെ ഈ പാറയിൽ നമ്മുടെ വിശ്വാസത്തെ നമുക്ക് സ്ഥിരീകരിക്കാം. ഈ ഉയർപ്പിന്റെ പ്രേഷിതരായി നമുക്ക് പ്രവർത്തിക്കാം. എല്ലായിടങ്ങളിലും ഉത്ഥിതനെ നമുക്ക് പ്രഘോഷിക്കാം. ജയ് MCYM. God bless you.